എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ നല്ലൊരു ചോറിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇഫ്താർ ടൈമിൽ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഒരു ചോറാണ് കേട്ടോ. ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നത് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ബീഫൊന്ന് കറി വെച്ച് റെഡിയാക്കി എടുക്കണം. കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂണ്, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാ ടീസ്പൂണ് വലിയ ജീരകം, കാ ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സവാള നൈസായിട്ട് കട്ട് ചെയ്തതും ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ചതച്ചെടുത്തതും ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ കറിവേപ്പിലയും അര ടീസ്പൂണ് ബീഫ് മസാലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സാക്കി കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട. നമ്മൾ കൈ നമ്മുടെ ആ ഒരു മസാലയൊക്കെ ആക്കി അത് കഴുകിയിട്ട് അത്രയും മതി. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നമ്മൾ ബീഫ് കഴുകിയെടുത്തതിലേക്ക് വെള്ളം ഓൾറെഡി ഉണ്ടാവും കേട്ടോ. അത് വേവിക്കാൻ വെക്കാം നമുക്ക്. ശേഷം നമ്മൾ വേറൊരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു സവാള എടുത്തിട്ടുണ്ട്, വലിയൊരു സവാള. പട്ട, ഗ്രാമ്പു, ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ വലിയ ജീരകവും ഇതിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പട്ടയിലെ കഷ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ഗ്ലാസ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം തന്നെ മതിയാവും. നമ്മൾ സാധാരണ അരിയാണെങ്കിൽ, കടയിൽ നിന്ന് ചോറ് വെക്കുന്ന അരിയാണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വേണ്ടി വരും. അപ്പോൾ ഇതിന് നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് ഒരു ഗ്ലാസ് മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അര ടീസ്പൂണ് ബീഫ് മസാലപ്പൊടി ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കുന്ന സമയത്ത് ആ കഴുകിയ ആ വെള്ളത്തോടൊക്കെ നമ്മൾ ഇതിലേക്ക് അങ്ങനെ കൊട്ടരുത്. കൈകൊണ്ട് ഊറ്റിയെടുക്കണം വെള്ളം, അല്ലെങ്കിൽ ഇതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലാവും. കാരണം ഇത് റേഷൻ അരിയാണ്, വെള്ളം പാകത്തിനേ പാടുള്ളൂ. വെന്ത് വരുമ്പോൾ ഇതാകെ കുഴഞ്ഞ് ഒരു അലിഞ്ഞ പോലെ ഉണ്ടാവും. അങ്ങനെയല്ല വേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ അരമുറി തേങ്ങയും ഒരു കാ ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി അരച്ചെടുത്ത് കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒരുപാട് വെള്ളത്തിൽ അരച്ചെടുക്കരുത്. എന്നിട്ടിതാ നമ്മളിത് ഒറ്റ വിസിലിനാണ് വേവിച്ചെടുക്കുന്നത്. ഒറ്റ വിസിൽ കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ബീഫ് കറി അവിടെ റെഡി ആയിട്ടുണ്ട്. റേഷൻ അരി പല വിധത്തിൽ ഉണ്ടാവും. പക്ഷേ എന്നാലും ഓരോ അരി നമ്മൾ ഈ റേഷൻ അരി വെക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു കാൽ ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താലും മതി. പക്ഷേ രണ്ട് ഗ്ലാസ് ഒരിക്കലും നമ്മൾ ഒരു ഗ്ലാസ് അരിക്ക് എടുക്കരുത്. കാരണം റേഷൻ അരിക്ക് വേവ് കുറവാണ്. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെ അളവ് കൂടുതൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചോറ് നന്നായിട്ട് കുഴഞ്ഞു പോകും. ഞാൻ ചോറ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫിൻ്റെ ആ ഒരു ചെറിയൊരു ചാറോട് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പകുതിയേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കാരണം ബീഫ് ഇതിലേക്ക് ഒന്നാകെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബീഫ് മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഒരുപാട് ബീഫ് പീസസ് വേണ്ട. അങ്ങനെ ഇതാ രണ്ടും കൂടി ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ചാറ് ഒരുപാടുണ്ടെങ്കിൽ അത്രയും ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ചോറിലേക്ക് ആ ചാറും കൂടി ഒരുപാടാകുമ്പോൾ നന്നായിട്ട് കുഴഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് മല്ലിയിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. റേഷൻ അരി വെച്ച് ഉണ്ടാക്കിയെടുത്തിട്ടില്ല ബീഫ് കുഷ്കയാണ് ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി കാണിച്ചിട്ടുള്ളത്. ഇതൊന്നും കൂടി ചൂടാറിയിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി നന്നായിട്ട് പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ചോറ് നമുക്ക് കാണാനായിട്ട് പറ്റും. കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമുക്ക് ഇവിടെ ഈ ഒരു ചോറ് കിട്ടിയിട്ടുണ്ട്. ആ ചൂടോടെ നമുക്ക് ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് കുഴഞ്ഞ പോലെ തോന്നും, പക്ഷേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല സൂപ്പറായിട്ട് നമുക്ക് ഈ ചോറ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റേഷൻ അരി വെച്ചിട്ട് ഒറ്റ വിസിലിന് വേവിച്ചെടുത്തതാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ മട്ട അരിയും കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. മട്ട അരി ആണെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്താൽ മതി. ആ ഒരു വെള്ളം കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇഫ്താർ ടൈമിൽ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചോറിൻ്റെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ. നാളെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.